ഹലോ, എല്ലാവർക്കും സുഖല്ലേ? ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കുറേ ഗാർഡനിങ് ടൂൾസുകളെ നിങ്ങളെ പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ ഗാർഡൻ ചെയ്യുന്നുണ്ടെങ്കിൽ, അതായത് കൃഷികൾക്ക് ചെടികൾ വളർത്താൻ വേണ്ടിയിട്ട് എല്ലാത്തിനും നമുക്ക് അത്യാവശ്യമായിട്ടുള്ള ടൂൾസുകൾ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി തരുന്നുണ്ട് വീഡിയോയിൽ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. എല്ലാവരും ഈ ടൂൾസുകളൊക്കെ കണ്ടോ നിങ്ങൾ? നമ്മുടെ ഗാർഡനിൽ അത്യാവശ്യമായിട്ടുള്ള ടൂൾസുകളാണ് ഇതൊക്കെ. എല്ലാ ടൂൾസുകളും നല്ല ഉപകാരമായിട്ടുള്ള ടൂൾസുകളാണ്. വീട്ടിൽ കൃഷിയും പൂന്തോട്ടങ്ങളും ഒക്കെ സെറ്റ് ചെയ്യുന്നവർക്ക് നല്ല ഉപകാരമായിട്ടുള്ള പ്രൊഡക്റ്റുകളാണ് കേട്ടോ ഇത്. എല്ലാവർക്കും നല്ല ഉപകാരമായിട്ടുള്ള പ്രൊഡക്റ്റുകളാണ്. ഒരുവിധം എല്ലാവരുടെ വീട്ടിലും ചെടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ല ഉപകാരമായിട്ടുള്ള പ്രൊഡക്റ്റുകളാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാം നിങ്ങൾക്ക്? നമുക്ക് നമ്മുടെ വർക്കുകളൊക്കെ, അതായത് ഗാർഡനിങ് വർക്കുകളൊക്കെ വളരെ ഈസി ആയിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റും കേട്ടോ. നല്ല എളുപ്പത്തിൽ തന്നെ കൈകാര്യം ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ മറ്റൊരു ഗുണം എന്ന് പറയുന്നത് നല്ല ഫിനിഷിങ്ങോടെ തന്നെ നമുക്ക് നമ്മുടെ ചെടികൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അതിനൊക്കെ പറ്റുന്ന ഒരുപാട് ടൂൾസുകളുണ്ട് കേട്ടോ നമ്മുടെ അടുത്ത്. നമ്മൾ ഗാർഡനിലേക്കൊക്കെ ഇറങ്ങുമ്പോൾ ഈ ടൂൾസുകൾ എന്തായാലും നമുക്ക് അത്യാവശ്യമാണ് കേട്ടോ. നമുക്ക് ചെടികൾ കട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടും, പിന്നെ അതുപോലെ ഇതൊക്കെ ഇതിൻ്റെ കളകളൊക്കെ നീക്കാൻ വേണ്ടിയിട്ടും, പിന്നെ നമുക്ക് ഗ്ലൗസ് ഒക്കെ ഉണ്ടല്ലേ, ഗ്ലൗസ് നമ്മുടെ കയ്യിൽ മുള്ളുകൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ടും, പിന്നെ അതുപോലെ നമ്മൾ മരുന്നൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ കയ്യിലൊക്കെ ആവാതിരിക്കാൻ വേണ്ടിയിട്ടും, ഇതൊക്കെ ഉണ്ടല്ലേ ഗ്രാസ് കട്ടറാണ്, നമ്മൾ ഗ്രാസ് ഒക്കെ കട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടും ഒക്കെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള സാധനങ്ങളാണ്. ഈ ടൂൾസുകളൊക്കെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് ആക്കുക. എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിനാണ് നമ്മളിത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ എല്ലാവരും മെസ്സേജ് ആക്കണേ. സ്കിസേഴ്സിൽ തന്നെ ഒരുപാട് വെറൈറ്റീസുകൾ വരുന്നുണ്ട് കേട്ടോ. ചെറിയ സ്റ്റെമ്മുകൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതും അതുപോലെ വലിയ സ്റ്റെമ്മുകൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടും അങ്ങനെ അങ്ങനെ ഒരുപാട് വെറൈറ്റീസുകൾ വരുന്നുണ്ട്. ഇതൊക്കെ ഗ്രാസ് കട്ടറുകളാണ്. നമ്മുടെ വീട്ടിൽ പുല്ലൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഗ്രാസ് cutter അത്യാവശ്യമാണ്. ഈ കട്ടറൊക്കെ നല്ല ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ. നമുക്ക് പ്രൂണിങ് ചെയ്യാൻ വേണ്ടിയിട്ടും പിന്നെ അതുപോലെ പ്രൊപ്പഗേഷൻ ചെയ്യുമ്പോൾ നല്ല വൃത്തിയായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ നമുക്ക് ഈ cutter കൊണ്ട് സഹായിക്കും കേട്ടോ. നമ്മൾ സാധാ കത്രിക കൊണ്ട് കട്ട് ചെയ്യാന്നുണ്ടെങ്കിൽ ഇത്ര ഫിനിഷിങ് ഉണ്ടാവില്ല കേട്ടോ. പിന്നെ അതുപോലെ കണ്ടില്ലേ മൺവെട്ടിയൊക്കെ ഉണ്ട്. മൺവെട്ടിയൊക്കെ നമുക്ക് ചെടികൾ നട്ടു കൊടുക്കാൻ വേണ്ടിയിട്ട് എന്തായാലും അത്യാവശ്യമാണ്. ഈ ടൂൾസുകളൊക്കെ ഞാൻ ഉപയോഗിച്ചിട്ട് എനിക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാനിത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching. Bye bye.